ഇന്ന് അത്തം. ഇന്നത്തോട് കൂടിയിട്ടാണ് നമ്മുടെ നാട്ടിലൊക്കെ ഓണാഘോഷങ്ങൾ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഒന്ന് പോയി. അവിടെ ഇനി എന്തെങ്കിലും വ്യത്യസ്ത പരിപാടികളോ എന്തെങ്കിലും ആഘോഷങ്ങളോ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ എന്തായാലും അത്തപ്പൂക്കളുണ്ടാവും എന്നെനിക്കറിയാം. നല്ല വൃത്താകൃതിയിൽ നല്ലൊരു അത്തപ്പൂക്കളം അവിടെ ഇട്ട് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ നല്ല തിരക്കുള്ള കാരണം നമുക്ക് പൂക്കളത്തിൻ്റെ ഒരു നല്ലൊരു ഇത് എടുക്കാനൊന്നും സാധിച്ചില്ല. എപ്പം നോക്കിയിട്ടുണ്ടെങ്കിലും അവിടെ ആൾക്കാർ വരുന്നു, അവർ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യുന്നു, അങ്ങനത്തെ ഒരു രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ പൂക്കളത്തിൻ്റെ നല്ലൊരു ഫോട്ടോ കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. എപ്പോഴും അവിടെ ആൾക്കാരാണ് പൂക്കളത്തിൻ്റെ മുന്നേ വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. നാളെ വിനായക ചതുർത്ഥിയാണ്. അപ്പോൾ ഒരു വിനായകനെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് നാളെ ഉച്ചയ്ക്ക് മുതൽ വേറെയും കുറേ വിനായകന്മാരെ ഇങ്ങനെ കൊണ്ടുവരും. അതിനുശേഷം വൈകിട്ടോട് കൂടിയിട്ട് ചാവക്കാട് ദ്വാരക ബീച്ചിൽ കൊണ്ടുപോയിട്ട് ഒഴുക്കി വിടുന്ന ഒരു പരിപാടിയും കൂടി ഉണ്ട്. അപ്പോൾ നാളെ എല്ലാവരും ഗുരുവായൂരിക്ക് പോന്നോളൂ കേട്ടോ. അപ്പോൾ വിനായക ചതുർത്ഥി ദിനത്തിൽ വിനായകനെ കൊണ്ടുപോകുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നല്ല രീതിയിൽ ഡാൻസ് കളിയൊക്കെ നടക്കുന്നുണ്ട്. ഈ ഓണാഘോഷമൊക്കെ ആയ കാരണം തോന്നുന്നു കുട്ടികൾക്കൊക്കെ അവധിയാണ്. അപ്പോൾ അത്യാവശ്യം ഡാൻസ് കളിക്കുന്ന കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ മൊത്തത്തിൽ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഒരു വ്ളോഗ് പോലെ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. മൊത്തത്തിൽ അമ്പലം ചുറ്റി കറങ്ങിയിട്ട് അങ്ങനെ എടുക്കാന്നുള്ളൊരു ഇതിലാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ അത്തം തുടങ്ങി കഴിഞ്ഞാൽ എല്ലാ ദിവസവും പൂക്കളം ഇടുന്നുണ്ട് കേട്ടോ. ഈ പൂക്കളം ഇടുന്നത് ഓരോ സംഘടനകളാണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഓരോ ദിവസവും എന്തായാലും നല്ല ഭംഗിയിൽ അവരവിടെ പൂക്കളൊക്കെ ഇടാറുണ്ട്. കഴിഞ്ഞ കൊല്ലം ഇതേപോലെ തന്നെയായിരുന്നു. ഓരോ തവണ ഇപ്പോൾ ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരച്ചിട്ട് അതേപോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെ ചിത്രം വരച്ചിട്ട് അങ്ങനെ ഒരുപാട് നല്ല രീതിയിലുള്ള പൂക്കളങ്ങളൊക്കെ അവിടെ വെക്കാറുണ്ട്. ഈ പൂക്കളങ്ങളൊക്കെ ഏകദേശം രാത്രി 12 മണിയോട് കൂടിയിട്ടാണ് കേട്ടോ അവരിങ്ങനെ ഉണ്ടാക്കി തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു രാത്രി 12 മണിയാവുമ്പോൾ നിങ്ങളും ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിലേക്ക് ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതിൽ പങ്കുചേരാം. അതായത് ചിത്രം വരയ്ക്കുന്ന ആൾക്കാരും പൂക്കളിടുന്ന ആൾക്കാരൊക്കെ മെയിനായിട്ട് അവിടെ ഉണ്ടായിരിക്കും. എന്നാലും നമുക്കൊരാഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ കണ്ണന് മുന്നിൽ നമുക്ക് ഒരു പൂക്കളിടണം എന്നൊക്കെ. അപ്പം നമുക്ക് പങ്കുചേരാൻ ചില ഭാഗങ്ങളിലൊക്കെ പൂവിടാനൊക്കെ അവർ സമ്മതിക്കാറൊക്കെ ഉണ്ട്. അതങ്ങനെ വരുന്നവർ, പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി വരുന്നവരുണ്ട്. അപ്പോൾ നമുക്കും ആ ഒരു അർദ്ധരാത്രി അവിടെ എത്തുകയാണെങ്കിൽ അതേപോലെ പൂക്കളിടാനൊക്കെ നമുക്കും ചെറിയൊരു അവസരം കിട്ടും. അപ്പോൾ ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ പോവുക ഈ ഓണത്തിൻ്റെ സമയത്ത്. ഇവിടെ അമ്പലത്തിന് പുറത്ത് നല്ല തിക്കും തിരക്കുണ്ടെങ്കിലും അമ്പലത്തിനകത്തും പ്രസാദകൂട്ടിൻ്റെ സ്ഥലത്തും അധികം തിക്കും തിരക്കൊന്നുമില്ല. പ്രസാദൂട്ടിന് അധികം ആൾക്കാരും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. മൈക്കിലൂടെ അനൗൺസ്മെൻറ്റ് വരികയുണ്ടായി. പ്രസാദൂട്ട് കഴിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷേത്രം ഊട്ടുപുരയിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസാദൂട്ടിന് ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട്. സാധാരണ നമുക്കറിയാലോ, ഗുരുവായൂർ അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസാദൂട്ടിന് അന്നദാനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ അധികം ക്യൂ നിൽക്കണം. ഇപ്പോൾ ഈ ഒരു ദിവസം അങ്ങനെ ഉണ്ടായില്ല എന്നുള്ളതാണ്. ക്യൂ ഉണ്ടായിരുന്നു, ഞാനും കയറി അവിടുന്ന് പ്രസാദൂട്ട് കഴിച്ചതാണ്. പക്ഷേ തിരക്ക് കുറച്ച് കുറവായിരുന്നു.
ഞാനങ്ങനെ അമ്പലത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ടിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ പടിഞ്ഞാറ് വശത്തേക്ക് പോകാനാണ് നോക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത്. അമ്പലത്തിൻ്റെ പ്രധാന ഗോപുരം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഗോപുരമാണെന്ന് തോന്നുന്നു അമ്പലത്തിൻ്റെ കൂത്തമ്പലം കേട്ടോ. അതായത് ഇപ്പോൾ ഈ കാണുന്ന പോസ്റ്റിൻ്റെ നേരെ പിന്നിലുള്ള ഇതുണ്ടല്ലോ, അതാണെന്ന് തോന്നുന്നു അമ്പലത്തിൻ്റെ കൂത്തമ്പലം. അമ്പലത്തിൻ്റെ ചുമരൊക്കെ ഒന്നും പറയണ്ട, നല്ല അടിപൊളിയായിട്ട് മ്യൂറൽ പെയിൻറ്റിങ്, ചുമർ ചിത്രങ്ങളൊക്കെ വരച്ച് നല്ല രീതിയിൽ വെക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ കുട്ടികളും അരങ്ങേറ്റത്തിന് വരുന്ന എല്ലാ കുട്ടികളും അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അരങ്ങേറ്റത്തിന് വരുന്നവർ മാത്രമല്ല കേട്ടോ, ഗുരുവായൂർ അമ്പലത്തേക്ക് വരുന്ന ഒരുവിധം എല്ലാ ആൾക്കാരും ആ ഒരു ചുമരിൻ്റെ ഭാഗത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കുന്ന പതിവാണ്. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞിട്ടുള്ള വധൂവരന്മാരാണെങ്കിലും അവരുടെ ഒരു ഫോട്ടോ സെഷൻ തന്നെ അവിടെ ഒരു കൃത്യമായിട്ട് നടക്കാറുണ്ട്. പിന്നെ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ ഞായറാഴ്ച 330 കല്യാണങ്ങളാണ് കേട്ടോ അവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഞായറാഴ്ച നല്ല തിക്കും തിരക്കായിരിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വേറൊരു ഓഡിറ്റോറിയം കൂടിയും പുതിയതായിട്ട് പണിതിട്ടുണ്ട്, ഒരു സ്റ്റേജും കൂടി പുതിയതായിട്ട് പണിതിട്ടുണ്ട്. ഞാനിപ്പോൾ അമ്പലത്തിൻ്റെ തെക്ക് ഭാഗത്തു കൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്താണ് വഴിപാട് കൗണ്ടറുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വഴിപാട് ചെയ്യണം എന്നുള്ളവർ ഇവിടെ വന്നിട്ട് വഴിപാട് ചെയ്യുക. ഈ കാണുന്നതാണ് അമ്പലത്തിനകത്ത് നടക്കുന്ന കൃഷ്ണാട്ടം കളിയുടെ വിവരങ്ങൾ. അതിൽ വഴിപാടിൻ്റെ വില വിവരങ്ങൾ എല്ലാതും ഉണ്ട്. അപ്പോൾ നോക്കണം എന്നുള്ളവർക്ക് പോസ് ചെയ്ത് പിടിച്ചിട്ട് അത് കൃത്യമായിട്ട് നോക്കാം. അത് എന്തിനാണ് ഓരോ വഴിപാടുകളും കഴിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഭാഗത്താണ് നമ്മുടെ മറ്റ് വഴിപാടുകളൊക്കെ കഴിക്കുന്നത്. നമ്മുടെ പാൽപ്പായസത്തിനാണെങ്കിലും വെണ്ണയ്ക്കായാലും തിരുമുടിക്കായാലും ഒക്കെ വഴിപാട് രശീതാക്കുന്നത് ഇവിടെയാണ്. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, അവിടെ ഗൂഗിൾ പേ പേയ്മെൻറ്റ് നടക്കുന്നതല്ല, അവിടെ ലിക്വിഡ് ക്യാഷായിട്ട് തന്നെ നമ്മൾ കൊടുക്കണം. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ക്ലോക്ക് റൂമുണ്ട് കേട്ടോ. ആ ക്ലോക്ക് റൂമിൻ്റെ പിന്നിലായിട്ട് തന്നെ ഒരു ATM കൂടി ഉണ്ട്. അപ്പോൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ കാർഡ് മാത്രമുള്ളെങ്കിൽ അവരവിടെ പോയിട്ട് അത് ക്യാഷാക്കി മാറ്റിയിട്ട് വേണം ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ തൊട്ടപ്പുറത്തൊരു ഡപ്പ കൗണ്ടറുണ്ട്. അപ്പോൾ ഡപ്പ വേണം, പാൽപ്പായസം വേണമെന്നുള്ളവർ ഡപ്പ മേടിച്ചിട്ട് വേണം പാൽപ്പായസം എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡപ്പ കൗണ്ടർ അത്യാവശ്യം വലിയ കൗണ്ടറാണ്. എല്ലാ സമയവും അവിടെ കുറേ ഡപ്പകൾ ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം പാൽപ്പായസങ്ങൾ നമ്മുടെ അവിടെ വിറ്റ് പോകുന്നുണ്ട്. ഇതാണ് പ്രസാദ കൗണ്ടർ. എല്ലാ പ്രസാദങ്ങളൊക്കെ ഇവിടുന്ന് തന്നെയാണ് കിട്ടുന്നത്. പിന്നെ അമ്പലത്തിനകത്തും കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, അത് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം കിട്ടുന്നുണ്ട്. അതൊക്കെ അവിടെ ലിസ്റ്റിലിങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഇതാണ് ഗുരുവായൂർ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നട. ഈ ഒരു നടയിൽ കൂടി ഭക്തജനങ്ങൾക്ക് അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റും. ആനകൾ കൂടുതലായിട്ടും പ്രവേശിക്കുന്നത് ഈ ഒരു വഴിയിലൂടെയാണ് കേട്ടോ. നമ്മുടെ ശീവേലിക്കാണെങ്കിലും വിളക്കിനാണെങ്കിലും ആനകൾ എല്ലാ ദിവസവും അമ്പലത്തിനകത്തേക്ക് കിടക്കുന്നത് ഈ വഴിയിലൂടെയാണ്. വിശേഷ ദിവസങ്ങളിലാണെന്ന് തോന്നുന്നു മുൻവാതിലിലൂടെ ആനകളെ തന്നെ കടത്തുന്നത്. ഇവിടെ ഗുരുവായൂരപ്പൻ്റെ പഞ്ചലോഹ തിടമ്പിന് സമാനമായിട്ടുള്ള ഒരു തിടമ്പ് പോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും അത് ഒരു ഗൂഗിൾ പേ ഒരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് ഭഗവാൻ എന്തെങ്കിലും ഓഫറിങ്, എന്തെങ്കിലും വഴിപാടുകൾ എന്തെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ തൊട്ടടിയിൽ ഗൂഗിൾ പേൻ്റെ ഒരു QR കോഡൊക്കെ വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് പേയ്മെൻറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ നേരെ അങ്ങനെ പോകാം. അപ്പോൾ ലിക്വിഡ് ക്യാഷായിട്ട് നമുക്ക് ഭണ്ഡാരത്തിൽ ഇടുന്നതിന് തുല്യമായിട്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്.
പടിഞ്ഞാറ് നടയിൽ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് അന്നദാനം നടത്തുന്ന ആ ഒരു പ്രസാദൂട്ട് ഹാള് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ അവിടുന്ന് വീണ്ടും നമ്മുടെ അമ്പലത്തിൻ്റെ കിഴക്കേ ഭാഗത്തേക്ക് തന്നെ വന്നു. ഇവിടെ നിന്ന് ആ ഒരു പൂക്കളം കാണുക, വളരെ മനോഹരമായിട്ടാണ് പൂക്കളം ഇട്ടിരിക്കുന്നത്. അത് വീണ്ടും കാണാൻ വേണ്ടി വന്നതാണ്. എത്ര കണ്ടിട്ടും മതിയാവുന്നില്ല, എത്ര വീഡിയോ എടുത്തിട്ടും മതിയാവുന്നില്ല. പക്ഷേ ഞാൻ ഫോട്ടോ എടുക്കാൻ മറന്നുപോയി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് യൂട്യൂബിൽ ഇപ്പോൾ ഒരു തമ്പനയിലായിട്ട് ഇടണ്ടേ, അപ്പോൾ അതിന് ഞാനൊരു ഫോട്ടോ എടുത്തില്ല, അത് അങ്ങനെ വിട്ടുപോയി. എന്തായാലും ഇനി ബാക്കിയുള്ള ദിവസങ്ങളിലെ പൂക്കളങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്ന് ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കാം. കാരണം ഓരോ ദിവസവും വളരെ ഭംഗിയായിട്ടാണ് കേട്ടോ ഇവർ പൂക്കളം ഇടുന്നത്. അത് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു രാത്രി ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാനും സാധിക്കും. ഇപ്പോൾ ഒരുവിധം യൂട്യൂബ് ചാനലുകളൊക്കെ ഇപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, അമ്പലത്തിലെ കാര്യങ്ങളിലൊക്കെ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് കണ്ടിട്ടുണ്ടെങ്കിലും ലൈവായിട്ട് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ പൂക്കളം ഇടുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇന്നലെയും കുറച്ച് ചാനലുകളൊക്കെ ലൈവായിട്ട് പൂക്കളിടുന്നതൊക്കെ കാട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അവിടുന്ന് നേരെ ഞാൻ അമ്പലത്തിൽ ഗണപതി അമ്പലത്തിൻ്റെ അവിടേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നേരെ അവിടെ ഒരു വിനായകൻ്റെ ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ കുറച്ച് നേരം നിന്നു. എന്തായാലും നാളെയാണ് ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ ഇനി വിനായക ചതുർത്ഥിക്ക് ഇനി മറക്കണ്ട, എല്ലാവരും വന്നോളൂ കേട്ടോ. ഇത് നേരെ അങ്ങനെ കിഴക്കേ ഭാഗത്തേക്ക് അങ്ങോട്ട് പോകുന്നതാണ്. ഇങ്ങനെ വലത്തെ ഭാഗത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ അവിടെ ഒരു ഗണപതിയുടെ അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ അവിടേക്കാണ് പോകുന്നത്. ആ അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്താണ് ഗുരുവായൂർ ദേവസ്വം മ്യൂസിയം ഉള്ളത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കൃഷ്ണനാട്ടം കളരിയും ഉള്ളത്. അപ്പോൾ ഇവിടെ അധികം അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫോട്ടോ എടുക്കാനൊന്നും പാടില്ല. അപ്പോൾ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഫോട്ടോ എടുക്കുന്നില്ല, അപ്പോൾ പുറത്ത് നിന്ന് എടുത്തോളാൻ പറഞ്ഞു, കുഴപ്പമില്ല. അപ്പോൾ പുറത്ത് നിന്നിട്ടുള്ള എടുക്കലാണ്. ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഇത് തേങ്ങ വിൽക്കുന്നുണ്ട്. നമ്മുടെ ഗണപതിയുടെ അവിടെ തേങ്ങ ഉടയ്ക്കണമല്ലോ, അപ്പോൾ തേങ്ങ വിൽക്കുന്ന സ്ഥലം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവർ തേങ്ങ ഉടച്ചിട്ട് വിഘ്നേശ്വരനെ ഒന്ന് പ്രാർത്ഥിക്കുക. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ പിൻവശമാണ് ഈ കാണുന്നത്. ഇവിടെ തന്നെ ധനലക്ഷ്മി ബാങ്കിൻ്റെ ഒരു ATM ഒക്കെ ഉണ്ട്. പിന്നെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഇൻഫർമേഷൻ സെൻറ്ററും ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ മുന്നിൽ കാണുന്നത് തന്നെയാണ് ദേവസ്വം ബുക്ക് സ്റ്റാള്. അപ്പോൾ നമുക്ക് ദേവസ്വത്തിൻ്റെ എല്ലാവിധ ബുക്കുകളും അവിടെ തന്നെ കിട്ടും. ഞാൻ അവിടുന്ന് ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ ഉള്ളൊരു ഡയറി ഉണ്ട്, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഡയറി, അതൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമാണ്. ഓരോ ഡയറിയിലെ ഓരോ പേജിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഗുരുവായൂർ അമ്പലത്തിലെ തിടമ്പിൻ്റെ ഫോട്ടോ, അതേപോലെ തന്നെ ഓരോ പൂജകളുടെ ഫോട്ടോ, അതൊക്കെ ഇങ്ങനെ എടുത്ത് നല്ലൊരു രസമാണ് അത് കാണാൻ വേണ്ടിയിട്ട്. ഇതിങ്ങനെ തിരിഞ്ഞ് വരുമ്പോൾ നേരെ അപ്പുറത്തുള്ളത് നമ്മുടെ വലിയൊരു ക്ലോക്ക് റൂമാണ് കേട്ടോ. നമ്മുടെ കിഴക്ക് ഭാഗത്തുള്ളൊരു ക്ലോക്ക് റൂമാണ്. കുറേ സാധനങ്ങൾ നമുക്കവിടെ വെക്കാൻ പറ്റും. ലഗേജ്, ഫോണ്, പിന്നെ ചെരുപ്പ്, അങ്ങനെ എല്ലാതും അവിടെ വെക്കാൻ പറ്റും. അതിൻ്റെ പിന്നിലായിട്ട് കാണുന്ന ഇവിടുത്തെ ദേവസ്വം ബാത്റൂം സൗകര്യങ്ങളൊക്കെയാണ്. അത് തികച്ചും സൗജന്യമാണ്. അതൊക്കെ ഉപയോഗപ്പെടുത്തണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. ഇനി നേരെ പോകുന്നത് അമ്പലത്തിൻ്റെ കുളം നിൽക്കുന്ന ഒരു വശത്തേക്കാണ് പോകുന്നത്. ആ കുളം നിൽക്കുന്ന വശത്തേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഒരു ചെറിയ സൈഡിലൂടെ അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. ഈ ഇടത് ഭാഗത്ത് കാണുന്നതാണ് ക്യൂ സംവിധാനം. ഈ ക്യൂ സംവിധാനത്തിൻ്റെ അപ്പുറത്താണ് നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു മണിയൊക്കെ അവിടെ തൂക്കിയിട്ടിരിക്കുന്നത്. ഈ മണി ഓരോ മണിക്കൂറാകുമ്പോഴും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. 1 മണിയാകുമ്പോൾ 1 മണി അടിക്കും, 2 മണിയാകുമ്പോൾ 2 മണി അടിക്കും. അങ്ങനെ എല്ലാ സമയത്തും മണി അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് കേൾക്കുന്ന ആ മണിയുടെ ശബ്ദം ഇവിടെ നിന്നാണ് വരുന്നത്. ഇവിടെ നിന്ന് നേരെ പോകുന്നത് അമ്പലത്തിൻ്റെ ആ ഒരു മുൻവശത്തേക്കാണ്. നമ്മളെ പ്രധാന ഗോപുരം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ മുന്നിൽ തന്നെയാണ് ഒരു ദീപസ്തംഭം ഉള്ളത്. അതിൻ്റെ മുന്നിലാണ് എല്ലാ ഭക്തജനങ്ങളും വന്ന് പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് ഇന്ന് ഇട്ടിരിക്കുന്ന പൂക്കളം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ വളരെ പ്രശസ്തമായൊരു സ്ഥലത്തിൻ്റെ ഒരു വൈഡ് ആംഗിളാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന സ്ഥലത്താണ് നമ്മുടെ തുലാഭാരം നടത്തുന്നത്. അമ്പലത്തിൻ്റെ അകത്ത് വെച്ചിട്ടാണ് തുലാഭാരം നടത്തുന്നത്. അപ്പോൾ ഈയൊരു ഗോപുരം കണ്ടില്ലേ, ആ ഗോപുരത്തിൻ്റെ ഉള്ളിലാണ് തുലാഭാരമൊക്കെ നടത്തുന്നത് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ മണി വെച്ചിരിക്കുന്നത്. ഓരോ മണിക്കൂറാകുമ്പോഴും ആ മണിയിലിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഇപ്പം ഈ ഒരു കോണിപ്പടി മുകളിലേക്ക് കയറുന്നത് കണ്ടോ, ഇതേ അങ്ങനെ കയറി പോയിട്ടാണ് അവിടെ ചോറൂണിന് കുട്ടികൾക്ക് ചോറൂണൊക്കെ നൽകുന്നത്. ഇപ്പോൾ സ്ഥലം മാറ്റിയോന്നറിയില്ല. ഇതേ അങ്ങനെ പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന ഒരു വഴിയുണ്ടല്ലോ, ആ വഴി കൂടെയാണ് ഭഗവതി ക്ഷേത്രമുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടെ അമ്പലത്തിലേക്ക് പ്രവേശിക്കാനും അവിടെ നിന്ന് പുറത്തേക്ക് വരാനും കഴിയും. ഈ നടന്നുകൊണ്ടിരിക്കുന്നത് അമ്പലത്തിൻ്റെ കുളത്തിൻ്റെ സൈഡിൽ കൂടെയാണ്. ഇത് കിഴക്ക് വശമാണ്. കിഴക്ക് വശം എന്ന് പറയില്ല, കിഴക്ക് വടക്ക് എന്ന് വേണമെങ്കിൽ പറയാം. രുദ്രതീർത്ഥം എന്നാണ് ഈ കുളത്തിൻ്റെ പേര്. ഈ കുളത്തിൻ്റെ ആ ഒരു സൈഡിലായിട്ട് മുകളിലൊരു പാലം പോലെ കണ്ടിട്ടില്ലേ, അവിടെയാണ് നമുക്ക് അന്നദാനത്തിന് ക്യൂ നിൽക്കുന്ന ഒരു സംവിധാനമൊക്കെ ഉള്ളത്. പണ്ട് അന്നദാനം കൊടുത്തിരുന്നു ഊട്ടുപുര അമ്പലത്തിൻ്റെ അകത്തായിരുന്നു. പിന്നെ തിരക്കൊക്കെ കൂടി കാരണം തോന്നുന്നു കുറച്ചും കൂടി വലിയ ഊട്ടുപുര പടിഞ്ഞാറ് ഭാഗത്തുണ്ടാക്കിയത്. അപ്പോൾ ക്യൂ സംവിധാനത്തിൽ ഇപ്പോഴും ഈ ഒരു പാലം ഉപയോഗിക്കുന്നു. കുളത്തിൻ്റെ ഉള്ളിൽ അധികം വീഡിയോ എടുക്കാൻ പാടില്ല എന്നാണ്. കാരണം അവിടെ ആരെങ്കിലും കുളിക്കുന്നുണ്ടെങ്കിൽ പെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ ഗുരുവായൂരപ്പൻ ആറാടുന്ന ഈ കുളത്തിലാണ് കേട്ടോ. കുളത്തിൻ്റെ മധ്യവശത്ത് നല്ലൊരു കൃഷ്ണൻ്റെ ഒരു വിഗ്രഹമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുളത്തിൽ എടുത്തതാണ്, വേറെ ഉദ്ദേശമൊന്നുമില്ല. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ടാണ് നമുക്ക് പ്രസാദൂട്ടിനുള്ള ക്യൂ നിൽക്കുന്നത്. അപ്പോൾ ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ അവിടെ പ്രസാദൂട്ടിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. അവിടെ ഷീറ്റൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ വെയിൽ കൊള്ളാതിരിക്കാനും മഴ കൊള്ളാതിരിക്കാനും ഒരു സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഗുരുവായൂരിൽ നിന്ന് തിരിച്ച് പോവുകയാണ്. ഞാൻ ഈ വന്ന വഴി ഈ ഒരു വഴി കൂടെ ആയ കാരണമാണ് ഇതിൻ്റെ അവസാനം ഈ ഒരു ഭാഗത്തായത്. പോകുന്ന നേരത്ത് ഞാൻ തിരിഞ്ഞു നോക്കി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഇനി ഞാൻ പോകും.